മോഹൻലാൽ ആരാധകർക്ക് ശരിക്കും സന്തോഷം നൽകുന്ന വാർത്തകളാണ് അവർക്ക് മുന്നിലേക്ക് എത്തുന്നത്. മോഹൻലാലിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് സിനിമയിലൂടെ തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഗംഭീര ഹിറ്റടിക്കുന്ന ഒരു സിനിമ കാണാനുള്ള ആവേശത്തിലാണ് അവരെല്ലാം. തിയേറ്ററിലൊക്കെ അവർക്ക് ആഘോഷിക്കാവുന്ന തരത്തിലുള്ള സിനിമകൾ വരണമെന്ന് അവർ ആഗ്രഹിക്കുമ്പോൾ അതുപോലുള്ള സിനിമകളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നതും. അതിൽ ആദ്യത്തേതാണ് എമ്പുരാൻ എന്ന് തന്നെ പറയാം. അതുകൊണ്ട് എമ്പുരാന് വേണ്ടി വലിയ ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുമ്പോൾ എമ്പുരാന്റെ അപ്ഡേറ്റ് തന്നെയാണ് അവർക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഇന്നേ ദിവസം രാവിലെ അവർക്ക് മുന്നിലേക്ക് എമ്പുരാന്റെ ആദ്യ ടീസറിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ എത്തുമ്പോൾ അതിന്റെ ആവേശത്തിലാണ് അവരെല്ലാവരും. എന്നാൽ ഇത് എന്ന് വരുന്നു, എന്നായിരിക്കും ടീസർ നമുക്ക് മുന്നിലേക്ക് എത്തുക, അത് പ്രേക്ഷകർ എന്നായിരിക്കും കാണാൻ പോവുക എന്ന വിവരങ്ങൾ വരുമ്പോൾ അത് പറഞ്ഞു വെക്കുന്നത് ജനുവരി 26 എന്ന തീയതിയാണ്. കാരണം ആശീർവാദ് സിനിമാസിന്റെ 25 വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് ഇതൊരു വലിയ സംഭവമായി തന്നെ അവർ നമുക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ തന്നെയായിരിക്കും വരുന്നത് എങ്കിൽ മോഹൻലാൽ ആരാധകർക്ക് മാത്രമല്ല തമിഴകത്തിന്റെ സ്വന്തം ദളപതിയുടെ ആരാധകർക്ക് പോലും ആഘോഷിക്കാവുന്ന ഒരു ദിവസമായി മാറും എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ലേറ്റസ്റ്റ് റിപ്പോർട്ട് വരുന്നത് ഏട്ടൻ ദളപതി ഫാൻസിന് ആഘോഷ രാവാണ് ജനുവരി 26 എന്നത്. കാരണം എമ്പുരാന്റെ ടീസർ വരുന്നു. അതിനൊപ്പം തന്നെ വിജയ് അവസാനമായി അഭിനയിക്കാൻ പോകുന്ന thalapathy69 എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടി വരികയാണ്. രണ്ട് ആരാധകരും ഒരേപോലെ ആഘോഷിക്കുന്ന ദിവസമായി മാറുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്. ഇരു കൂട്ടർക്കും ആഘോഷ ദിനമായി മാറുമ്പോൾ അത് ഒന്നൊന്നര ദിവസമായി മാറുകയാണ് അവർക്കെല്ലാവർക്കും. ഒരിടത്ത് ഡബിൾ വരുമ്പോൾ മറ്റൊരിടത്ത് ദളപതിയുടെ അവസാന ചിത്രമാണ്. എങ്ങനെയായിരിക്കും അവർ ആഘോഷിക്കാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. അത്ര വലിയ ആവേശത്തിലാണ് അവരെല്ലാവരും. എന്തായാലും ജനുവരി 26 എന്ന തീയതി ഇന്നേ ദിവസം എല്ലാവർക്കും കൺഫേം ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴാണ് മോഹൻലാലിന്റെ തന്നെ തുടരുമെന്ന ചിത്രത്തിന്റെ ഒരു റിലീസ് എന്നായിരിക്കുമെന്നുള്ള സൂചന കൂടി മൂവി അനലിസ്റ്റുകൾ നൽകുന്നത്. തുടരും മിക്കവാറും വരാൻ സാധ്യത ഏപ്രിൽ അവസാനമോ മെയിലോ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എമ്പുരാന് ശേഷമായിരിക്കും തുടരുമെന്ന സിനിമ വരാൻ സാധ്യത എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. എമ്പുരാന്റെ വിജയം അത് ശരിക്കും തുണയാകുന്നത് തുടരുമെന്ന ചിത്രത്തിനായിരിക്കും എന്നതും പല രീതിയിലുള്ള ചർച്ചകളിലേക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമ്പോഴും തുടരും എന്ന സിനിമ എന്നെത്തും എന്നതിനുള്ള സൂചനയാണ് മൂവി അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നതും. എന്തായാലും മോഹൻലാൽ ആരാധകർക്ക് സന്തോഷിക്കാം, കുറച്ച് മികച്ച സിനിമകൾ അവർക്ക് മുന്നിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ വിജയ് ആരാധകർക്കും ആഘോഷിക്കാനുള്ള നേരമായിട്ടുണ്ട്. വിജയെക്കുറിച്ച് പറയുമ്പോൾ തൃഷയെക്കുറിച്ചും പറയണമല്ലോ. കാരണം ഇവരെ ലിങ്ക് ചെയ്താണല്ലോ പല വാർത്തകളും ഈ അടുത്തിടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. തൃഷയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി വരികയാണ്. അത് വലിയ രീതിയിൽ തമിഴ്നാട്ടിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുമുണ്ട്. തെന്നിന്ത്യൻ നായിക തൃഷ കൃഷ്ണ സിനിമാ അഭിനയം നിർത്തുന്നതായി അഭ്യൂഹം വന്നിരിക്കുകയാണ്. തമിഴ് സിനിമ കോളമിസ്റ്റ് ആനന്ദന്റെ വാക്കുകൾക്ക് പിന്നാലെയാണ് പുതിയ അഭ്യൂഹങ്ങൾ നിറയുന്നത്. അഭിനയം ഉപേക്ഷിക്കുന്നത് സംബന്ധിച്ച് അമ്മയുമായി നടി സംസാരിച്ചതായും തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ അടുത്ത ഒരു അഭിമുഖത്തിലാണ് തൃഷ അഭിനയം നിർത്തുന്നതായി ആനന്ദൻ വെളിപ്പെടുത്തിയത്. നടിക്ക് അഭിനയം മടുത്തതായും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാലും സിനിമ ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ് നടി എന്നുമാണ് ആനന്ദൻ പറഞ്ഞത്. മാത്രമല്ല ഇക്കാര്യത്തെ ചൊല്ലി നടിയും അമ്മയുമായി വാഗ്വാദം തന്നെ ഉണ്ടായെന്നും ആനന്ദൻ പറയുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനോട് അമ്മയ്ക്ക് താല്പര്യമില്ലെന്നാണ് വിവരം. ഇതിനു പിന്നാലെ നടി സിനിമ വിട്ട് വിജയ്ക്ക് പിന്നാലെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതായി പ്രചാരണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ല. ടൊവിനോ നായകനായ മലയാള ചിത്രം ഐഡന്റിറ്റിയിലാണ് ഒടുവിൽ പുറത്തിറങ്ങിയ തൃഷയുടെ ചിത്രം. കൂടാതെ മോഹൻലാലിന്റെ റാം എന്ന ചിത്രത്തിലും തൃഷ എത്തിയിരുന്നു. വിവിധ ഭാഷകളിലായി നിരവധി സിനിമകളാണ് തൃഷയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. അജിത്തിനൊപ്പം വിടാമുയർച്ചി, ഗുഡ് ബാഡ് അഗ്ലി എന്നീ ചിത്രങ്ങൾ റിലീസ് കാത്ത് നിൽപ്പുണ്ട്. കൂടാതെ കമൽഹാസൻ, മണിരത്നം ടീമിന്റെ തഗ് ലൈഫ്, സൂര്യ 45 എന്നിങ്ങനെ നിരവധി സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയൊരു അഭിയോഗം മാധ്യമങ്ങളിൽ നിറയുന്നതും.